സീറോ മലബാർ സഭയുടെ പ്രോ ലൈഫ് അപ്പോസ്തലേറ്റിന്റെ മനോഹരമായ ലോഗോയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അംഗീകാരം. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്ടിന്റെ കർദിനാൾ സ്ഥാനാരോഹണത്തിന് ഫാമിലി ലൈറ്റി ലൈഫ് കമ്മീഷന്റെ പ്രതിനിധിയായി എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസഫ് പോയപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചത്. അഭിവന്ദ്യനായ കർദിനാൾ ജോർജ് ജേക്കബ് പരിചയപ്പെടുത്തി. ലോഗോയിൽ മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയ ഒന്ന് അഞ്ച് എന്ന തിരുവചനം ലോഗോയിൽ കണ്ടപ്പോൾ നന്നായിരുന്നു, സന്തോഷമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവചനത്തോടൊപ്പം കുഞ്ഞിനെ വാത്സല്യത്തോടെ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന മാതാവിന്റെ ചിത്രവും ബഹുവർണ്ണ കളറിലുണ്ട്. വത്തിക്കാനിലെ കുടുംബ പ്രേക്ഷിത ഡിക്കാസ്ട്രിയുടെ മാതൃകയിൽ സീറോ മലബാർ സഭയിൽ അഭിവന്ദ്യനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് ജീവന്റെ സംരക്ഷണം ശുശ്രൂഷകൾക്കായി പ്രോലൈഫ് അപ്പോസ്തലേറ്റിന് രൂപം നൽകിയത്. കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ മാർ മാത്യു അറയ്ക്കലും പിന്നീട് അഭിവന്ദ്യനായ മാർ ജോസഫ് കല്ലറങ്ങാട്ടും ഇപ്പോൾ അഭിവന്ദ്യനായ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലുമാണ്. പ്രോലൈഫ് അപ്പോസ്തലേറ്റ് പ്രത്യേക വിഭാഗം ചുമതലകൾ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിനുമാണ്. ദൈവമഹത്വത്തിനായി മനുഷ്യജീവന്റെ സമഗ്ര സംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പ്രോലൈഫ് ശുശ്രൂഷകൾക്ക് മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ച അംഗീകാരവും പ്രോത്സാഹനവും വലിയ സന്തോഷവും അഭിമാനവും ഉളവാക്കിയെന്ന് സാബു ജോസ് പറഞ്ഞു. പരിശുദ്ധ പിതാവ് അംഗീകാരം നൽകിയ ലോഗോയുടെ പകർപ്പുകൾ വത്തിക്കാനിലെ കുടുംബം, അൽമായർ, ജീവൻ എന്നിവയ്ക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിലും സമർപ്പിച്ചു. മെയ് മാസത്തിൽ വത്തിക്കാനിൽ നടക്കുന്ന ആഗോള കുടുംബ സംഗമത്തിൽ കേരളത്തിൽ നിന്നും നിരവധി കുടുംബങ്ങൾ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.